കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, Koppam.
Chemmad Darul Huda Islamic university അന്തർ കലാലയ ദേശീയ കലാമത്സരമായ സിബാക് ട്വന്റി ഫൈവിന്റെ പ്രാഥമിക മത്സരങ്ങൾക്കാണ് pattambi കൊണ്ടൂർക്കര നൂറുൽ ഹിദായ ക്യാമ്പസിൽ തുടക്കമായത്. ഫെസ്റ്റിവൽ ഓഫ് കൾച്ചർ എന്ന വിഷയത്തിൽ നടക്കുന്ന സിബാക്കിൽ ദ്വീപിൽ നിന്നടക്കമുള്ള പത്ത് സ്ഥാപനങ്ങളിൽ നിന്നായി നാനൂറിൽ പരം മത്സരാർത്ഥികൾ മൂന്ന് വിഭാഗങ്ങളിലായി നൂറിലധികം മത്സര ഇനങ്ങളിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. സിബാക്കിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അൽഹിദായ സെൻട്രൽ സ്കൂളും അൽബിർ പ്രീ സ്കൂളും അടക്കമുള്ള വിദ്യാഭ്യാസ സമുച്ചയങ്ങളാണ് നൂറുൽ ഹിദായ ഇസ്ലാമിക് സർവ ഇസ്ലാമിക് സെൻറ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് ദീനിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കാനും മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം ധാർമ്മിക ചുറ്റുപാടിലൂടെ പഠിക്കാനുമൊക്കെയുള്ള അവസരം നൽകി വലിയൊരു ഒരു സ്ഥാപനമായി അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ നമുക്ക് ഉയരാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന്.
വി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. നൂറുൽ ഹിദായ കമ്മിറ്റി ട്രഷറർ ഉസ്മാൻ ഹാജി പതാക ഉയർത്തി. ഉബൈദ് അൻവരി ദുആക്ക് നേതൃത്വം നൽകി. C A M A Kareem, K M Mujeebuddin, A P Abu, Yusuf Haji, M Veeran Haji, Hafil Nuhman, M T Abdul Latheef Hudawi Molur, Mustafa Pokkuppadi, C V Abdurahman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.